ഗുരുഭവനപുരിയുടെ പുണ്യം നിറഞ്ഞ മണ്ണിൽ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ ജീവിതം സമർപ്പിച്ച ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. അവരുടെ ഓരോ ശ്വാസത്തിലും കണ്ണന്റെ നാമമായിരുന്നു. പ്രായത്തിന്റെ അവശതകൾക്കിടയിലും ഒരു ദിവസം പോലും മുടങ്ങാതെ ആ ഭക്തക്ഷേത്രനടയിൽ എത്തുമായിരുന്നു. ഭഗവാന്റെ ദർശനം നേടുന്നതായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെയൊരു ദിവസം ക്ഷേത്രദർശനത്തിനായി എത്തിയ ഒരു ധനിക കുടുംബവും അവിടെയുണ്ടായിരുന്നു. വിലകൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ ആ കുടുംബനാഥനും ഭാര്യയും രണ്ട് കുട്ടികളും ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോൾ ആണ് ആ അനിഷ്ട സംഭവം നടന്നത്. ധനികന്റെ ഭാര്യയുടെ കഴുത്തിൽ കിടന്ന അമൂല്യമായ മാല നഷ്ടപ്പെട്ടിരുന്നു. കോപാകുലനായ അയാൾ, എന്റെ ഭാര്യയുടെ മാല ആരോ മോഷ്ടിച്ചു എന്ന് ഉറക്കെ വിളിച്ചു കൂവി. ക്ഷേത്രാങ്കണം മുഴുവൻ ഒരു നിമിഷം സ്തംഭിച്ചു. അതേസമയം പ്രദക്ഷിണവഴിയിൽ വെച്ച് മുത്തശ്ശിക്ക് നിലത്തുനിന്നും ആ മാല ലഭിച്ചു. അത് ആരുടേതാണെന്ന് അറിയാനായി കയ്യിലെടുത്തു നോക്കുന്ന ആ നിമിഷം തന്നെ ധനികൻ പാഞ്ഞെത്തി. യാതൊന്നും ചോദിക്കാതെയും അന്വേഷിക്കാതെയും അയാൾ മുത്തശ്ശിയുടെ നേരെ വിരൽ ചൂണ്ടി. കള്ളി, എന്റെ ഭാര്യയുടെ മാല മോഷ്ടിച്ചിട്ട് നിഷ്കളങ്കയായി അഭിനയിക്കുന്നു. അയാൾ ആക്രോശിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും മാല പിടിച്ചുവാങ്ങി അവരെ ക്രൂരമായി മർദ്ദിച്ചു. ചുറ്റും കൂടിയ ജനക്കൂട്ടം യാഥാർത്ഥ്യമറിയാതെ മുത്തശ്ശിയെ കള്ളിയെന്ന് വിളിച്ച് പരിഹസിച്ചു. നിഷ്കളങ്കയായ ആ സാധു മുത്തശ്ശിക്ക് തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അപമാനഭാരത്താൽ അവരുടെ ഹൃദയം നുറുങ്ങി. ആൾക്കൂട്ടത്തിന്റെ നടുവിൽ ഒറ്റപ്പെട്ടുപോയ അവർ നിറകണ്ണുകളോടെ തന്റെ ഏക ആശ്രയമായ കണ്ണനെ വിളിച്ചു കരഞ്ഞു. കൃഷ്ണ, ഗുരുവായൂരപ്പ, എനിക്കിത് സഹിക്കാൻ വയ്യല്ലോ എന്റീശ്വര. ജനക്കൂട്ടം പിറുപിറുത്തുകൊണ്ട് പിരിഞ്ഞുപോയിട്ടും മുത്തശ്ശി തളർന്ന് ആ കൽവിളക്കിന്റെ ചുവട്ടിലിരുന്ന് തേങ്ങിക്കരഞ്ഞു. അപ്പോഴാണ് കാർമേഘങ്ങൾക്കിടയിൽ നിന്നും ഉദിച്ചുയരുന്ന സൂര്യനെപ്പോലെ മനോഹരമായ ഒരു പുഞ്ചിരിയുമായി ഒരു കുട്ടി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്തിനാണ് മുത്തശ്ശി ഇങ്ങനെ കരയുന്നത്? വിഷമിക്കേണ്ട, എന്റെ കൂടെ വരൂ. ആ കുട്ടിയുടെ ശബ്ദം തേന്മഴ പോലെ അവരുടെ കാതുകളിൽ പതിച്ചു. ആ കുഞ്ഞിന്റെ മുഖത്തുനിന്നും കണ്ണെടുക്കാൻ മുത്തശ്ശിക്ക് കഴിഞ്ഞില്ല. അവന്റെ സാമീപ്യം അവരുടെ എല്ലാ ദുഃഖങ്ങളെയും ഒരു നിമിഷം കൊണ്ട് മായ്ച്ചുകളഞ്ഞു. അവൻ മുത്തശ്ശിയുടെ കൈപിടിച്ച് തുലാഭാരം നടത്തുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കുഞ്ഞേ, നീ ആരാണ്? നിന്നെ കണ്ടപ്പോൾ എന്റെ എല്ലാ സങ്കടങ്ങളും അലിഞ്ഞില്ലാതായല്ലോ, മുത്തശ്ശി അത്ഭുതത്തോടെ ചോദിച്ചു. അത് മുത്തശ്ശിക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാകും, അവൻ മധുരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ആ ധനികൻ തന്റെ കുട്ടിയുടെ തുലാഭാരം നടത്താൻ വരുമ്പോൾ മുത്തശ്ശി അദ്ദേഹത്തോട് ഇങ്ങനെ പറയണം: ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ഈ ജനാവലിയുടെ മുന്നിൽ വെച്ച് അപമാനിച്ചതിന് അങ്ങ് എന്നോട് മാപ്പു പറയണം. എങ്കിൽ മാത്രമേ ഈ തുലാഭാരത്തട്ട് അനങ്ങുകയുള്ളൂ. ഇത് പറഞ്ഞ് ആ കുട്ടി എങ്ങോട്ടോ മറഞ്ഞു. മുത്തശ്ശി ചുറ്റും നോക്കിയെങ്കിലും അവനെ കണ്ടില്ല. നിരാശയോടെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ തുലാഭാരത്തട്ടിന്റെ പിന്നിൽ നിന്നും ആ കുട്ടി കൈകാട്ടി വിളിക്കുന്നത് അവർ കണ്ടു. മുത്തശ്ശിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവർ തുലാഭാരത്തട്ടിനടുത്തേക്ക് നടന്നു ചെല്ലുന്നത് കണ്ട ധനികൻ വീണ്ടും കോപത്തോടെ ചീറിയെടുത്തു. എന്റെ കുട്ടിയുടെ തുലാഭാരം കഴിയുന്നതുവരെ അവിടെ തന്നെ നിന്നോണം, അയാൾ ഗർജിച്ചു. അയാൾ തന്റെ കുട്ടിയെ തുലാഭാരത്തട്ടിലിരുത്തി മറുതട്ടിലേക്ക് കദളിപ്പഴക്കുലകൾ വെച്ചു തുടങ്ങി.
എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തുലാഭാരത്തട്ട് അണുവിട അനങ്ങിയില്ല. ധനികൻ വീണ്ടും വീണ്ടും പഴക്കുലകൾ വെച്ചു. പതിനാറ് കുലകൾ വെച്ചിട്ടും തട്ട് അനങ്ങാതെ വന്നപ്പോൾ അവിടെ കൂടിയവർ പിറുപിറുക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന മുത്തശ്ശിക്ക് മാത്രം കാണാമായിരുന്നു ആ ദിവ്യനായ കുട്ടി തന്റെ കുഞ്ഞിക്കാൽവിരൽ കൊണ്ട് തട്ടിൽ അമർത്തിവെച്ചിരിക്കുന്നത്. മുത്തശ്ശി ധനികനോട് പറഞ്ഞു, എന്നോട് താങ്കൾ ചെയ്ത തെറ്റിന് മാപ്പ് പറയാതെ ആ തുലാഭാരത്തട്ട് താഴില്ല. ധനികന്റെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഒരുപക്ഷേ ആ മുത്തശ്ശി തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്രയധികം പഴം വെച്ചിട്ടും തട്ട് അനങ്ങാതിരിക്കുമോ? ഇത് കണ്ണന്റെ എന്തെങ്കിലും ലീലയാകും. നിങ്ങൾ അവരോട് മാപ്പ് പറയൂ. ഭാര്യയുടെ വാക്കുകൾ കേട്ട് ധനികൻ തന്റെ തെറ്റ് മനസ്സിലായി. അയാൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി എന്ന് നിറകണ്ണുകളോടെ പറഞ്ഞു. ആ നിമിഷം ഒരു വലിയ അത്ഭുതം സംഭവിച്ചു. തുലാഭാരത്തട്ട് പതുക്കെ താഴാൻ തുടങ്ങി. ഭഗവാന്റെ ലീല കണ്ട് ജനം മുഴുവൻ നാരായണ നാരായണ എന്ന് ഉറക്കെ ജപിച്ചു. ധനികൻ തന്റെ അഹങ്കാരമെല്ലാം മറന്ന് മുത്തശ്ശിയുടെ കാലിൽ വീണു മാപ്പപേക്ഷിച്ചു. എന്നാൽ മുത്തശ്ശിയുടെ ശ്രദ്ധ അവിടെയെങ്ങുമായിരുന്നില്ല. അവരുടെ കണ്ണുകൾ തന്റെ മുന്നിൽ പുഞ്ചിരിതൂകി നിൽക്കുന്ന ആ ദിവ്യബാലനിൽ മാത്രമായിരുന്നു. അത് തന്റെ പ്രിയപ്പെട്ട ഉണ്ണിക്കണ്ണൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് ആ ഭക്ത തിരിച്ചറിഞ്ഞു. മുത്തശ്ശിയെ നോക്കി മനോഹരമായി ഒന്നുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ആ ദിവ്യരൂപം ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് മറഞ്ഞു. അപമാനത്തിന്റെ കണ്ണുനീർ വറ്റി അവിടെ ഭക്തിയുടെയും ആനന്ദത്തിന്റെയും കണ്ണുനീർ നിറഞ്ഞിരുന്നു. ലോകം മുഴുവൻ മറന്ന് തനിക്ക് ദർശനം നൽകിയ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ മുത്തശ്ശി നിറകണ്ണുകളോടെ കൈകൂപ്പി നിന്നു. ഇതുപോലുള്ള ഭക്തിപരമായ കഥകൾ കേൾക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യൂ.